ശ്രീധേട്ടാ, മണ്ഡലമാസം തുടങ്ങിയിട്ട് രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ. ഇപ്പം തന്നെ ശബരിമലയിൽ ക്രമാതീതമായ തിരക്കാണ്. എങ്ങനെയായിരിക്കും ഇത്, ഈ ഒരു വീഴ്ച എങ്ങനെയായിരിക്കും ഗവൺമെന്റ് കൈകാര്യം ചെയ്യുന്നത്? ഇനി
നമ്മുടെ ഈ സർക്കാരിനെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആഗോള അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞ് വലിയൊരു മാമാങ്കം നടത്തി ഭക്തരുടെയും അയ്യപ്പ ഭക്തരുടെയും വിശ്വാസികളുടെയും ചാമ്പ്യന്മാരാവാൻ നിന്ന സർക്കാരാണ് പിണറായി സർക്കാർ, ഒപ്പം സി പി എമ്മും. അവിടെ നിന്നാണ് ഒരു വലിയ കുഴിയിലേക്ക് ഓരോ ദിവസവും വീണുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ എന്താണ് ശബരിമലയുടെ സമഗ്രമായ വികസനം, രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ ശബരിമല എങ്ങനെയായിരിക്കണം, അവിടെ വരുന്ന ഭക്തർക്ക് എന്തെല്ലാം സൗകര്യം കൊടുക്കണം എന്നെല്ലാം വലിയ കോടികൾ മുടക്കി ചർച്ച ചെയ്ത് ആ മാസ്റ്റർ പ്ലാനിനെ കുറിച്ചും എല്ലാം കോടികൾ മുടക്കി ചർച്ച ചെയ്ത ഒരു പിണറായി സർക്കാരാണ് കേരളം ഭരിക്കുന്നത്.
മാസ്റ്റർ പ്ലാൻ
ആ പിണറായി സർക്കാരിൻ്റെ കാലത്താണ് മണ്ഡല മകരവിളക്ക് പോലെ ശബരിമലയിലെ ഏറ്റവും നിർണായകമായ സീസൺ തുടങ്ങി രണ്ടാം ദിവസം, ഒന്നാം ദിവസം മുതൽ തന്നെ ഈ വീഴ്ച തുടങ്ങിയിട്ടുണ്ട്. കാരണം പതിനഞ്ച് മണിക്കൂറൊക്കെ ക്യൂ നിൽക്കുന്നു. ഇന്നലെ, അതായത് ഒന്നാം ദിവസം ശബരിമലയിൽ പമ്പയിലെത്തിയവർ പതിനഞ്ച് മണിക്കൂറോളം ക്യൂ നിന്നാണ് ദർശനം നടത്തിയെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു വലിയ വീഴ്ചയാണ്. ഈ വീഴ്ചയ്ക്കകത്ത് സർക്കാരിന് ഒരു ന്യായീകരണവും പറയാനില്ല. കാരണം ഇപ്പോൾ സ്വർണ്ണക്കൊള്ള, സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ തന്നെ സി പി എമ്മും സർക്കാരും വലിയ പ്രതിരോധത്തിലാണ്. കാരണം സി പി എമ്മിൻ്റെ ഒരു നിയമിച്ച ദേവസ്വം ബോർഡും പ്രസിഡന്റ്, മുൻ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു ജയിലിലായി. അടുത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജയിലിലേക്കുള്ള പാതയിലാണ്. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വലിയ പ്രതിരോധത്തിൽ നിൽക്കുമ്പോഴാണ് ഈ ഒരു വീഴ്ച പറയുന്നത്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിൽ വലിയ വീഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. പോലീസ് സംവിധാനം ഫലപ്രദമാകുന്നില്ല. കാരണം അവിടെ ശബരിമല പോലെ ഒരു ചെറിയ ഒരു ക്ഷേത്രമാണ്, വനത്തിൻ്റെ ഉള്ളിലുള്ള ഒരു ക്ഷേത്രം. അവിടെ ഉൾക്കൊള്ളാൻ കഴിയുന്ന ഭക്തർക്ക് വളരെ കുറവുണ്ട്. ഇപ്പോൾ ഒരു ഒരു ലക്ഷത്തിന് മേൽ ഭക്തരെത്തുമ്പോൾ അതിന് പതിനെട്ടാം പടി കയറുന്ന കയറിപ്പോകുന്ന ഭക്തരുടെ എണ്ണത്തിലെല്ലാം കൃത്യമായ വേഗത ഉണ്ടാവണം. തൊണ്ണൂറിന് മേൽ ഭക്തർ കയറിപ്പോയാൽ മാത്രമേ ഒരു ലക്ഷം പേർക്ക് ഇതുപോലെ തിരക്കൊന്നുമില്ലാതെ ദർശനം നടത്താൻ പറ്റുള്ളൂ. ഇപ്പം അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് നാൽപ്പത് മുതൽ അൻപത് പേർ വരെ ഒരു പതിനെട്ടാം പടി കയറുന്നുള്ളൂ ഒരു മിനിറ്റിൽ. അത് അതാ തിരക്ക് തന്നെയാണ് സ്വാഭാവികമായി അങ്ങ് താഴോട്ട് താഴോട്ട് വരികയും ഇത്രയും മണിക്കൂർ ക്യൂ നിൽക്കുന്നു. ക്യൂ നിൽക്കുന്നവർക്ക് സൗകര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിലും വലിയ പരാതിയാണ് ഉണ്ടാകുന്നത്. വെള്ളം ലഭിക്കുന്നില്ല, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള മറ്റ് സൗകര്യം സൗകര്യം ലഭിക്കുന്നില്ല, പോലീസിൻ്റെ സേവനം ലഭിക്കുന്നില്ല. ആദ്യ ദിവസം തന്നെ ഡോളി സർവീസ് തുടങ്ങുന്നതിൽ വീഴ്ചയുണ്ടായി, പാസ് കൊടുക്കുന്നതിലടക്കം വീഴ്ചയുണ്ടായി.
പാസ് കൊടുക്കുന്നതിൽ
ഇങ്ങനെ തുടക്കം തൊട്ട് ഒന്നാം ദിവസം മുതലുള്ള വീഴ്ചകളുടെ തുടർ കാഴ്ചയാണ് ഇപ്പം നടക്കുന്നത്. കാരണം ആ ഭക്തർക്ക് ശബരിമലയിൽ വന്ന് മണിക്കൂറുകൾ നിൽക്ക ക്യൂ നിൽക്കുന്നതിൽ മാത്രമല്ല പരാതി, നിലയ്ക്കലിലും സംവിധാനം ഇല്ല എന്നുള്ളതാണ്. നിലയ്ക്കലിൽ പോലീസിൻ്റെ കുറവ് കാരണം ബാരിക്കേഡുകളിൽ നിന്ന് ഭക്തർ കയറുന്നില്ല. അതിന് പറ്റുന്ന എന്താണ്, ഒരു K S R T C bus നിലയ്ക്കലിലെ chain service പമ്പയിലേക്ക് പിടിക്കുന്ന ഒരു K S R T C ബസ്സിന് ചുറ്റും ഭക്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, ജനലിൽ കൂടെ ചാടി കയറുന്നു. ഇതെല്ലാം ഒരു ക്രമീകരണമില്ല. ഈ ക്രമീകരണത്തെക്കുറിച്ച് വലിയ വീഴ്ച വന്നു. ഈ വീഴ്ചയ്ക്ക് സി പി എമ്മും സർക്കാരും മറുപടി പറഞ്ഞേ തീരുള്ളൂ.
ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുക എന്നുള്ള ഈ ഒരു ലക്ഷ്യത്തോടെയാണ് പുതിയൊരു ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ സി പി എം കൊണ്ടുവന്നത്. അപ്പൊ ഏത് രീതിക്ക് പ്രസിഡന്റിനെ ഇതിൻ്റെ അകത്ത് എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും പുതിയ പ്രസിഡന്റിന്?
അല്ല, പുതിയ president K G M R I S എന്ന് പറഞ്ഞൊരു മുതിർന്ന ഉദ്യോഗസ്ഥനായിരുന്നു.
അദ്ദേഹം വന്ന് ചാർജ് എടുത്തിട്ട് രണ്ടാം ദിവസമാണ് ഈ ശബരിമലയിൽ ഉത്സവ ഇത് സീസൺ തുടങ്ങുന്നത്. അപ്പോൾ പുതിയ ഭരണസമിതിക്ക് ഒന്നും ചെയ്യാനില്ല. ഭര ഈ പ്രസിഡന്റ് ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ എണ്ണി പറഞ്ഞ വീഴ്ചകളുണ്ട്. ഒന്ന്, കുടിവെള്ള വിതരണത്തിന് ആവശ്യത്തിന് ജീവനക്കാരില്ല, അവിടുത്തെ കക്കൂസ് ക്ലീൻ ചെയ്യുന്നതിന് ആവശ്യത്തിന് ജീവനക്കാരില്ല, ബാക്കി പോലീസ് സംവിധാനത്തിൻ്റെ വീഴ്ചകളുണ്ട്. ഇപ്പം ബോധപൂർവം തിരക്കുണ്ടാക്കി എന്നുള്ള രീതിയിൽ തന്നെ പ്രസിഡന്റ് സംസാരിക്കുന്നത്. ഇതെല്ലാം ആരാണ് ചെയ്യേണ്ടത്? ഇത് മുൻ തൊട്ട് മുമ്പേ ഇരുന്ന ഭരണസമിതി ഇത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇത് ഉറപ്പാക്കേണ്ടത് സം സർക്കാരിൻ്റെ ഇതായിരുന്നു. അതിനാണ് ഒരു ദേവസ്വം ബോർഡും ഒരു ദേവസ്വം മന്ത്രി അടക്കം കേരളത്തിലുള്ളത്. അപ്പോൾ ഈ പറയുന്ന ഒരു ക്രമീകരണവും നടന്നിട്ടില്ല. ഈ ക്രമീകരണങ്ങളൊന്നും നടന്നിട്ടില്ല. നടത്താതെ ഇതിനെല്ലാത്തിനും ഇപ്പം ന്യായീകരണം എന്താണ്? തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വന്നു എന്നാണ്. ഈ നവംബർ മാസം പകുതിയോടുകൂടി ശബരിമല സീസൺ തുടങ്ങുമെന്നും ഈ അതിന് തൊട്ടു മുമ്പായി ഇലക്ഷൻ പ്രഖ്യാപിക്കുമെന്നും കേരളത്തിൽ എല്ലാവർക്കും അറിയാം. അതുപോലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന നമ്മുടെ ദേവസ്വം മന്ത്രിക്കും അതുപോലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും എല്ലാം അറിയാം തെരഞ്ഞെടുപ്പ് വരുമെന്നും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരുമെന്നും. അതിനെ ഈ ഒരു ന്യായീകരണം കൊണ്ട് മാത്രം ഇതാവില്ല. പിന്നെ ഈ ദിവസങ്ങൾക്ക് മുമ്പ് വന്ന തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം കൊണ്ട് മാത്രം മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഇതിൻ്റെ ക്രമീകരണങ്ങൾ ഒരുക്കങ്ങൾ പാളിയെന്ന് പറയുന്നതിലും ഒരു ന്യായീകരണവും ഇല്ല. ഇത് പൂർണ്ണമായും സർക്കാരിൻ്റെയും ദേവസ്വം മന്ത്രിയുടെയും ദേവസ്വം ബോർഡിൻ്റെയും വീഴ്ച തന്നെയാണ് ഇതിന് കാരണം. ശബരിമലയിൽ ഇപ്പം നോക്കുകയാണെങ്കിൽ മരക്കൂട്ടത്തെ തിരക്കൊഴിവാക്കാൻ വേണ്ടി ബെയിലി പാലം വഴി സന്നിധാനത്തേക്ക് പറ അയച്ചു എന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്. ആ അപ്പം തന്നെ ക്രമീകരണം പാളി. കറക്റ്റ് കാനനപാത വഴി ആൾക്കാർ വന്നാൽ മാത്രമേ ക്യൂ കോംപ്ലക്സ് വഴി അത് നടപ്പന്തലിലെത്തി അവിടെ ക്യൂ നിന്ന് സന്നിധാനത്തേക്ക് ദർശനത്തിന് പോകാൻ പറ്റൂ. ഇത് അത് തെറ്റിച്ച് ബെയിലി പാലം വഴി അടക്ക ആൾക്കാരെ കയറ്റി വിട്ടപ്പോൾ അവിടെ തിരുമുറ്റത്തെ ആൾക്കാരുടെ വലിയ കൂട്ടമായി. അതാണ് ദേവസ്വം ബോർഡ് പറഞ്ഞത്, പ്രസിഡന്റ് പറഞ്ഞത് ഭയപ്പെടുത്തുന്നു, ഈ തിരക്ക് ഭയപ്പെടുത്തുന്നു എന്ന് പറഞ്ഞത് ഈ ക്രമീകരണം പാളിയതുകൊണ്ടാണ്.
ബോധപൂർവം ഉണ്ടായൊരു തിരക്കാണ്, ബോധപൂർവം ഉണ്ടാക്കിയ ഒരു തിരക്കാണെന്ന് പറയുന്നത്.
കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ക്രമീകരണമുണ്ട്. ആ നട കാനനപാത വഴി ക്യൂ കോംപ്ലക്സ് വഴി കടന്ന് നടപ്പന്തലിലെത്തി പതിനെട്ടാം പടി ചവിട്ടി ദർശനത്തിന് പോവുക. ഈ ക്രമീകരണം മൊത്തം പാളുന്ന രീതിയിലാണ്.
അവർ ബോധപൂർവമായ തിരക്കുണ്ടാക്കിയത് പോലീസാണ് എന്നുള്ള,
ആ പോലീസിന്റെ ഭാഗത്ത് ഈ വീഴ്ചയെല്ലാം ആരാണ് ഇവിടുത്തെ തിരക്കെല്ലാം നിയന്ത്രിക്കുന്നത്? അവിടെ ഭക്തരെ കയറ്റി വിടുന്നതും നിയന്ത്രിക്കുന്നതും എല്ലാം പോലീസാണ്. ഈ പോലീസിന്റെ ഒരു കാര്യക്ഷമമായ ഇടപെടൽ ഇല്ലാത്തത് കൊണ്ടാണ് കാനനപാതയിൽ നിന്ന് കാട്ടിനകത്തൂടെയൊക്കെ വളരെ അപകടകരമായ രീതിയിൽ ഈ ചന്ദ്രാനന്ദൻ റോഡ് വഴി ശബരിമലയിലേക്ക് ഭക്തർ ഇരച്ചെത്തിയത്. ഇതിൻ്റെ വീഴ്ച തന്നെയാണ്. ഈ വീഴ്ചയ്ക്ക് മറുപടി എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു, അതുകൊണ്ട് മന്ത്രിക്ക് ഇപ്പം സംസാരിക്കാൻ പറ്റുന്നില്ല, ഉദ്യോഗസ്ഥരുടെ യോഗം വിളിക്കാൻ പറ്റുന്ന എന്നൊന്നും പറഞ്ഞിട്ട് ന്യായീകരണമില്ല. ഈ ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പല്ല ഈ യോഗമൊന്നും വിളിക്കേണ്ടിയിരുന്നത്. ഇതിനൊരു കൃത്യമായ പ്ലാനുണ്ട്. ഇതാദ്യമായി ശബരിമല കൈകാര്യം ചെയ്യുന്ന സർക്കാരല്ല. കഴിഞ്ഞ എട്ട് ഒമ്പത് വർഷമായി ഈ സർക്കാർ ഇത് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് സർക്കാർ ലെവലിലുള്ള ഇടപെടലുകൾ കുറയുമ്പോഴാണ് ശബരിമലയിൽ എല്ലാ കാലത്തും പ്രശ്നം ഉണ്ടാകുന്നത്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തന്നെ വലിയ എക്സാമ്പിൾ മുമ്പേ ഉണ്ട്. നവകേരള യാത്രയായി മന്ത്രിയും മുഖ്യമന്ത്രിയും എല്ലാം കേരളം മൊത്തം സഞ്ചരിക്കാൻ പോയപ്പോൾ ശബരിമലയിൽ ഈ സമാനമായ അവസ്ഥയുണ്ടായിരുന്നു. ആ ആ നമ്മൾ അന്ന് കണ്ടതാണ് പന്തളത്തും മറ്റുമെല്ലാം ഭക്തർ മാല ഊരി ഇരുമുടിക്കെട്ട് ഉപേക്ഷിച്ച് തിരിച്ച് അന്യസംസ്ഥാന ഭക്തർ പോകുന്ന കാഴ്ച കണ്ടാണ്.
ഭക്തർ തിരിച്ചു പോകുന്ന അവസ്ഥ വരെ ഉണ്ടായി.
ആ വിഷയത്തിന് എപ്പോഴാണ് ഇടപെടൽ വന്നത്? ദേവസ്വം മന്ത്രി നവകേരള യാത്ര വഴിയാക്കി ഒഴിവാക്കി ശബരിമലയിൽ വന്ന് അതിൻ്റെ നിയന്ത്രണങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ ഏറ്റെടുത്തപ്പോൾ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായി. കൃത്യമായ ഒരു ഉദ്യോഗസ്ഥരെ കോർഡിനേറ്റ് ചെയ്യാനുള്ള ഒരു മന്ത്രിതലത്തിലും സർക്കാർ തലത്തിലും ഇടപെടലുണ്ടായാൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമുള്ളൂ.
ഇതിൻ്റെ അകത്തിപ്പോ ഈ തിരക്കുകൾ നിയന്ത്രിക്കാനായിട്ട് Kerala Police ഇന് പരിമിതിയുണ്ട്. അപ്പൊ കേന്ദ്രസേന എത്തിയിട്ടില്ല എന്നൊരു വാദം പറയുന്നുണ്ട്. അപ്പൊ അത് എത്ര എത്ര ശതമാനം വരെ ശരിയാണ് ആ ഒരു വാദം?
കേന്ദ്രസേന എത്താത്തത് കൃത്യമായി കേന്ദ്രസേനയ്ക്ക് സംസ്ഥാനത്തുനിന്ന് കേന്ദ്രസേനയെ വിട്ടു തരണമെന്നുള്ള അപേക്ഷ കൊടുക്കണം, കൃത്യമായി അതിൻ്റെ എഴുത്തുകുത്തുകൾ നടത്തണം. ഇതിനകത്ത് എവിടെയെങ്കിലും വീഴ്ചയുണ്ടോ എന്ന് അറിഞ്ഞിട്ടില്ല, അതിൻ്റെ കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ടായിരിക്കാം കേന്ദ്രസേന വൈകുന്നത്. പിന്നെ കേന്ദ്രസേന വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും നടക്കുമെന്ന് ചോദിച്ചാൽ ഈ Kerala Police ഇൻ്റെ എത്ര കമ്പനി ഉണ്ടോ അതിൻ്റെ അത്രയും കമ്പനി കേന്ദ്രസേനയൊന്നുമില്ല. ഒന്നോ രണ്ടോ കേന്ദ്രസേനയാണ് ഇവിടെ വിന്യസിക്കാറുള്ളത്. എൻ ഡി ആർ എഫിൻ്റെയും മറ്റ് കേന്ദ്രസേനകൾ വരാറുള്ളത്. അവർ വന്നതുകൊണ്ട് മാത്രം അവരുടെ ഒരു അത്ഭുതം സൃഷ്ടിക്കും എന്നൊന്നുമില്ല. അവർ കുറച്ചുകൂടി ഇതിനകത്ത് ഈ തിരക്ക് നിയന്ത്രണത്തിലും അതുപോലെ തന്നെ ഏകോപനത്തിലും ട്രെയിൻഡാണ്. അവർ അത്തരം അടിയന്തര ഘട്ടത്തിൽ ഇടപെടും എന്നുള്ളതല്ലാതെ കേന്ദ്രസേന വന്നതുകൊണ്ട് മാത്രം ഇതിനകത്ത് പ്രശ്നം തരില്ല. കേന്ദ്രസേന എന്തുകൊണ്ട് വൈകി എന്നുള്ളതും സർക്കാരാണ് വ്യക്തമാക്കേണ്ടത്. കേന്ദ്രസേന വൈകിയെങ്കിൽ അത് രാഷ്ട്രീയ കാരണമാണെങ്കിൽ രാഷ്ട്രീയ കാര്യമെന്ന് പറയണം. അതല്ലാതെ കേന്ദ്രസേന വൈകി, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു, ഇതൊന്നും ഒരു ന്യായീകരണമല്ല. വീഴ്ച വീഴ്ച തന്നെയാണ്. കൃത്യമായ വീഴ്ച ശബരിമലയിൽ വന്നിട്ടുണ്ട്. അതിന് മറുപടി പറയേണ്ടി തന്നെ വരും.
ആൾക്കൂട്ടവും അത് അതിനെ തുടർന്നുണ്ടാവുന്ന അപകടങ്ങളൊക്കെ നമ്മളിപ്പോ കണ്ടതാണ്. അപ്പൊ ഏത് രീതിയിലായിരിക്കും ഇതിപ്പോ രണ്ടാം ദിവസമായിട്ടേ ഉള്ളൂ, മണ്ഡലമാസം ഇനിയും ദിവസങ്ങൾ കിടക്കാണ്. അപ്പൊ ഏത് രീതിക്കായിരിക്കും ഏത് രീതിയിലായിരിക്കും ഇതിനെ മുമ്പോട്ട് ഡീൽ ചെയ്യുന്നത് ഈ ഒരു വിഷയത്തിന്?
അല്ല, ഇതിപ്പം എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഡീൽ എന്ന് പറഞ്ഞാൽ ഭക്തരെ നിയന്ത്രിക്കുക എന്നുള്ളത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇപ്പോൾ സ്പോട്ട് ബുക്കിങ്ങിനൊന്നും യാതൊരു മാനദണ്ഡവും ഇല്ലാതെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് കൃത്യമായി ചുരുക്കുകയാണ്. ഇരുപതിനായിരം പേർക്ക് സ്പോട്ട് ബുക്കിംഗ്, എഴുപതിനായിരം പേർക്ക് വെർച്വൽ ക്യൂ. തൊണ്ണൂറായിരം പേര് ശബരിമല പോലൊരു ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ അത് വലിയ തിരക്കും തിക്കും തിരക്കും ഒന്നും ഉണ്ടാക്കില്ല. വളരെ പോലീസ് കൂടി കാര്യക്ഷമമായി പ്രവർത്തിച്ചാൽ സുഗമമായി പോകാം. പക്ഷെ അപ്പോഴും വിഷയമുണ്ടാവുന്നത് വീണ്ടും വന്ന് കാത്തു നിൽക്കുന്ന ഭക്തരെയാണ്. ഈ ഭക്തർക്ക് എന്തെല്ലാം സൗകര്യങ്ങൾ ഒരുക്കും? പിറ്റേ ദിവസം അന്ന് വന്നു ഇരുപതിനായിരം പേർക്ക് സ്പോട്ട് ബുക്കിംഗ് കൊടുത്തു. ഇപ്പം വെർച്വൽ ക്യൂ ബുക്കിംഗ് ഡിസംബർ പത്ത് വരെ ഫുള്ളാണ്. അപ്പോൾ കൂടുതൽ ആൾക്കാർ വരുന്നത് അന്യ സംസ്ഥാനത്ത് നടക്കം അമ്പതും അറുപതും പേരടങ്ങുന്ന വലിയ സംഘങ്ങളാണ് വരുന്നത്. ഈ സംഘങ്ങൾ വരുമ്പോൾ അന്ന് ദർശനം കിട്ടിയില്ലെങ്കിൽ അടുത്ത ദിവസം വരെ ദർശനത്തിന് കാത്തു നിൽക്കുന്ന ഇവർക്ക് എന്ത് സൗകര്യങ്ങൾ കൊടുക്കും? അതൊരു വലിയ ചോദ്യമാണ്. നിലയ്ക്കൽ കാര്യമായ ബാരിക്കേഡ് പോലും ഒരുക്കാത്തടത്താണ് ഈ നിലയ്ക്കൽ വന്ന് കാത്തു നിൽക്കാൻ ഭക്തരോട് പറയുന്നത്. അപ്പം ആ ഒരു ക്രമീകരണങ്ങൾ എങ്ങനെയാണ്? ഇപ്പം ഇവർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞ പോലെ തൊണ്ണൂറായിരം പേരിലേക്ക് ശബരിമലയിൽ എത്തുന്നവരെ ക്രമപ്പെടുത്തുന്നു. അല്ലെങ്കിൽ ഒരു ലക്ഷം പേര് വരെ വന്നു കഴിഞ്ഞാൽ കൃത്യമായി പോലീസ് സംവിധാനം കൂടി പ്രവർത്തിച്ചാൽ ഒരു ലക്ഷം പേരെ സുഗമമായി ദർശനം നടത്തി വിടാൻ പറ്റും. പക്ഷെ അപ്പോഴും കാത്തിരിക്കുന്നവർക്ക് എന്തെല്ലാം സൗകര്യം കൊടുക്കും? നിലയ്ക്കൽ ഇവർ വന്നിരുന്നാൽ ഇവരെന്ത് സൗകര്യത്തിൽ ഇവർക്ക് കാത്തിരിപ്പിനുള്ള സൗകര്യം കൊടുക്കും? ഇതിലനുസരിച്ചിരിക്കും ഇനി ശബരിമലയിലെ മുന്നോട്ട് പോക്ക്. ഇത് എന്താ വലിയ ക്രമീകരണങ്ങൾ ഒരുക്കും. അവിടെ പതിനേഴ് മറ്റേ വെർച്വൽ ക്യൂ ബുക്കിംഗ് കൗണ്ടറുകൾ തുടങ്ങും എന്നെല്ലാം പറയുന്നുണ്ട്. ഇതിലേതൊക്കെ പ്രാവർത്തികമായി നടപ്പിലാക്കും? കാരണം ഇതിപ്പോൾ ശബരിമലയിൽ രണ്ടാം ദിവസവും വലിയ വർത്തമാനം പറഞ്ഞവർ എന്തൊക്കെ നടപ്പിലാക്കി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ നിലയ്ക്കൽ വന്ന് ഭക്തർ കാത്തിരിക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്ന സേവനം കൂടി അറിഞ്ഞാൽ മാത്രമേ ഇനി ഇത് വലിയ പ്രതിഷേധത്തിലേക്ക് പോവോ എന്നെല്ലാം കാണാൻ അറിയാൻ പറ്റുള്ളൂ.